ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? നമുക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു. അതിനു മുമ്പൊരു കാര്യം പറയാനുണ്ട് എല്ലാവരോടും. എൻ്റെ വോയിസിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ സുഖമല്ല, പനിയാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവരൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇവിടെ നല്ല മഴ ആയതുകൊണ്ട് ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര നോയ്സ് ഉണ്ടാവും, അതും ഒന്ന് എല്ലാവരും ഒന്ന് ക്ഷമിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ കാടമുട്ട എടുത്തിട്ട് കാടമുട്ട മസാല അതാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയ രീതിയിൽ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇത് ഉറപ്പായും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ കാടമുട്ട നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് അതിലേക്ക് കാടമുട്ട ഒഴിച്ച് വെച്ചതിന് ശേഷം അത് വേവിക്കാൻ വെക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വന്ന കാടമുട്ട നമ്മൾ നേരെ ഒരു തണുത്ത വെള്ളം ഒഴിച്ച് വെച്ച പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കാടമുട്ട നന്നായിട്ടൊന്ന് ഉറച്ച് കിട്ടും. അതായത് തൊലി പൊളിക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് പൊളിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ നമ്മൾ തൊലിയെല്ലാം ഇവിടെ പൊളിച്ച് മാറ്റി കാടമുട്ട മാത്രമാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒന്നായിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മളൊരു പാന് അടുപ്പത്തേക്ക് വെക്കുക. ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ പാൻ അടുപ്പത്തേക്ക് മാറ്റിച്ച് പാന് ചൂടായി വരുന്ന സമയത്ത് ഒരു കാ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ റോസ് സ്മെല്ലൊന്ന് മാറി വരുന്നവരെ, പച്ച സ്മെല്ല് മാറി വരുന്നവരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ തവയിലിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ അതിൻ്റെ ഒരു പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കോഴിമുട്ട മുഴുവനും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, കാടമുട്ട. അപ്പോൾ കാടമുട്ട നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഈ പൊടികളെല്ലാം നമ്മുടെ കോഴിമുട്ടയുടെ, അതായത് കാടമുട്ടയുടെ എല്ലാ ഭാഗങ്ങളിലും പിടിച്ച് കിട്ടും. ഇപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്യണം, അപ്പോഴേ അതിനൊരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പച്ച സ്മെല്ല് മാറി നല്ലൊരു ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ട്, ഈ പൗഡറി ടെക്സ്ചർ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പൊടീൻ്റെ ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കുറച്ച് കുഴമ്പ് പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിന് നമ്മൾ ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പില നല്ലൊരു ഫ്ലേവർ തന്നെയാണ് ഇതിന് തരിക. അപ്പോൾ നമ്മൾ കരിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്നും കൂടി നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മളിത് മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ലേശം മല്ലിയിലാണ്. അത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, കുട്ടികൾ കഴിക്കുന്നതല്ലേ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ലേശം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാഗീൻ്റെ ഒരു ടൊമാറ്റോ കെച്ചപ്പാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. ഒരുപാട് വേണ്ട, ഒരു മൂടിക്കൊക്കെ ഉള്ളത് മതി. അത്രത്തോളം കുറച്ച് ഒരു കെച്ചപ്പ് ഒഴിച്ചെടുക്കുക. കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വലിയവർക്കും കഴിക്കാൻ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത് മാഗി കെച്ചപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കഴിക്കുക. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.